ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് ഗ്യാപ്പ് വരുന്നുണ്ട് വീഡിയോസ് ഇടാൻ. എനിക്ക് എന്താ പറയുക, വീഡിയോസ് ഇടാനുള്ള ടൈമിങ് ഇഷ്യൂസ് ചിലപ്പോൾ ഒരു ഗ്യാപ്പ് വരും. എന്നാലും ഇത്രയും ഗ്യാപ്പ് ഞാൻ ഇതുവരെ വന്നിട്ടില്ല. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചു എന്താ ഇത്ത വീഡിയോസ് ഇടാത്തതെന്നുള്ളത്. Really thank you for that. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് പേർക്ക് ഞാൻ എൻ്റെ ബിസിനസ് വാട്സപ്പ് നമ്പറിൽ ഞാനിങ്ങനെ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഈ കുങ്കുമത്തിനെ കുറിച്ച്, കശ്മീരി കുങ്കുമം സാഫ്രോണിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽഡ് വീഡിയോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കുങ്കുമം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഒരു വയലറ്റ് കളർ അല്ലെങ്കിൽ പിങ്ക് കളർ വരുന്ന പൂക്കളിൽ നിന്ന്, അതായത് കുങ്കുമത്തിൻ്റെ പൂക്കളിൽ നിന്ന് ഒരു പൂവിൽ തന്നെ നമുക്ക് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സ്ട്രിപ്പ് മാത്രമാണ് നമുക്ക് കുങ്കുമം കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, അല്ലേ? അപ്പം ഈ കുങ്കുമം എന്താ പറയുക, നമ്മൾ അത്രയും കളക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും പിന്നെ അത് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടും ഫാമും കാര്യങ്ങളുള്ള ബുദ്ധിമുട്ടുകൾ കാരണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്കാർസിറ്റി കാരണമാണ് ഇതിന് ഇത്രയും വില വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല ഒറിജിനൽ കുങ്കുമം പൂ തന്നെ നമുക്ക് അഞ്ച് ഗ്രാമിന് ഓൾമോസ്റ്റ് രണ്ടായിരം രൂപയുടെ മേലെ തന്നെ നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന അല്ലെ നിങ്ങൾക്ക് ഞാൻ തരുന്നത്, ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ നമ്മളെ അടുത്ത് നിന്ന് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത് കാശ്മീരി ഒറിജിനൽ സാഫ്രോൺ ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ സൈഡിൽ പിക്ചർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിലവിൽ എൻ്റെ കയ്യിൽ കുങ്കുമം ഇല്ല. അപ്പോൾ ഈ കുങ്കുമം എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോൾ, നമുക്ക് ഒറിജിനൽ കുങ്കുമം എങ്ങനെയാണ് അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം ചിലർക്കൊന്നും അറിയില്ലായിരിക്കും. ഇപ്പം എൻ്റെ നമ്മുടെ കാശ്മീരി കുങ്കുമൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം അത് ഒറിജിനൽ ആണെന്നുള്ളത്. പിന്നെ ഒരു സ്പൂൺ വെള്ളത്തിൽ നിങ്ങൾ ഒരു ഇതള് ഒരു ഇതള് കുങ്കുമം മാത്രം ഇട്ട് വെച്ചിട്ട് നിങ്ങൾ അതിൻ്റെ കളറും ഡ്യൂപ്ലിക്കേറ്റ് കുങ്കുമമാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സാധാരണഗതിയിൽ നല്ല രീതിയിൽ പെട്ടെന്ന് കളർ സ്പ്രെഡ് ആവാൻ തുടങ്ങും. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരു ഗോൾഡൻ യെല്ലോ ഒരു റെഡ് കളറാണ് നിങ്ങൾക്ക് അതിന് കിട്ടുക. പക്ഷെ ഒറിജിനൽ കുങ്കുമത്തിന് നിങ്ങൾക്ക് പെട്ടെന്ന് സ്പ്രെഡ് ആവില്ല. നിങ്ങൾക്കത് ഒരു കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറുതായിട്ടുള്ള രീതിയിൽ കളർ സ്പ്രെഡ് ആവാനുമാണ് തുടങ്ങുക. പിന്നെ ഒരുപാട് ആളുകൾക്കുള്ള ഒരു സംശയമാണ് കുങ്കുമം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളറ് വെക്കുമോ എന്നുള്ളത്. നമുക്ക് സയൻറ്റിഫിക്കലി കുങ്കുമം കഴിച്ചിട്ടുണ്ടെങ്കിൽ കളർ വെക്കും എന്നുള്ളൊരു കോൺസെപ്റ്റ് നമുക്ക് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് കുങ്കുമം കഴിക്കുന്നത്? ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, നമുക്ക് കുങ്കുമം കഴിക്കുമ്പം ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങളൊരു ഫീഡിങ് മദറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് സ്ട്രിപ്പ് മാത്രം കുങ്കുമം എടുത്തിട്ട് പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ നിങ്ങൾ കലക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കുന്നതിനോട് കൂടെ തന്നെ ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലൂടെ വരുന്ന ആൻസൈറ്റി, ടെൻഷന്, മൂഡ് സ്വിങ്സ് പോലുള്ളതിനെല്ലാം നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ കുങ്കുമം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെ സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. രണ്ടാമത് വരുന്നത്, നിങ്ങൾക്ക് ഈ കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓർമ്മശക്തി വർദ്ധിക്കാനും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കാനും എല്ലാത്തിനും അവർക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഒരു എന്താ പറയുക ഒരു നാച്ചുറൽ പ്രോഡക്റ്റാണ് കുങ്കുമം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇത് വേറൊരു കാര്യം ഇതിനു വേണ്ടി പറയാനുള്ളത്, എല്ലാവർക്കും ഡൗട്ടുണ്ട് ഇത് എത്ര എങ്ങനെയാണ് ഇത്ത ഞങ്ങൾ ഒറിജിനൽ ആണെന്ന് വിശ്വസിക്കുന്നത് എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഞാൻ കാശ്മീർ പോകുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഫാമിന്ന് ഡയറക്റ്റ് നമുക്ക് ഫാമിന്ന് എടുത്തിട്ട് പാക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഈ കുങ്കുമം ഞാൻ എടുക്കുന്നത്. ഇക്കയാണ് അവിടുന്ന് എടുത്തിട്ട് എനിക്ക് പാർസൽ വിടുന്നത്. അത് പിന്നെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഓരോ ഗ്രാം ബോട്ടിലായിട്ടാണ് കൊടുക്കുന്നത്. അഞ്ച് ഗ്രാമായിട്ട് എടുക്കുന്നവർക്ക് ഒക്കെ ഓഫറുണ്ട്, ഒന്നിലധികം എടുക്കുന്നവർക്കും ഓഫർ അവൈലബിൾ ആണ്. ഓരോ ടൈമിലും കുങ്കുമത്തിന് ഓരോ വിലയായിരിക്കും വരിക. ഇതിൻ്റെ സ്കാർസിറ്റി അനുസരിച്ചായിരിക്കും ഇതിന് വില വരുന്നത്. എന്നാലും ജനറലി നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഒരു ഇത് കുറച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നു, ഒരു ഗ്രാം കുങ്കുമം നമുക്ക് ഓൾമോസ്റ്റ് പാലിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ മന്തിന് മുകളിൽ നമുക്ക് യൂസ് ചെയ്യാനുണ്ടാകും. പിന്നെ ഇത് നമുക്ക് മുടി സംരക്ഷണത്തിനും സ്കിൻ സംരക്ഷണത്തിനും എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നവരോടാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു പാക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് ഒരു സ്പൂൺ വെള്ളത്തിൽ ഒരേ ഒരു സ്ട്രിപ്പ് കുങ്കുമം നിങ്ങൾ എടുത്തിട്ട് ഒന്ന് എന്താണ് സ്പ്രെഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങളത് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ wrinkles, scars, black marks, colour വർദ്ധിക്കാനും നിങ്ങൾക്ക് നല്ല രീതിയിൽ കുങ്കുമം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കിതൊരു എന്താ പറയുക ഒരു പാക്ക് പോലെ അല്ലെങ്കിൽ ജസ്റ്റ് കുങ്കുമം വാങ്ങിച്ചിട്ട് നിങ്ങൾ ഇൻടേക്കിനല്ല ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു സ്ട്രിപ്പ് കുങ്കുമം എടുത്തിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നല്ലോണം സ്പ്രെഡ് ആയതിനു ശേഷം അതിലോട്ട് പാലും കുറച്ച് കടലപ്പൊടിയോ അല്ലെങ്കിൽ നമ്മളുടെ തന്നെ വരുന്നുണ്ട് കസ്തൂരി മഞ്ഞൾ, ഇത് സ്പ്രെഡ് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യണം. നല്ല രീതിയിൽ കളർ വർദ്ധിക്കാൻ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിലൊക്കെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഈ കുങ്കുമം തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഹെയറിന് നിങ്ങൾ ഉണ്ടാക്കുന്ന ഹെയർ ഓയിൽ, ചിലർക്ക് പുറത്തുനിന്ന് ഹെയർ ഓയിൽ വാങ്ങിക്കാതെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഹെയർ ഓയിൽ പ്രിപ്പയർ ചെയ്യുമ്പം നിങ്ങൾ ഒരു ഗ്രാം, നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ക്വാണ്ടിറ്റിയിലല്ലേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ ഒരു ഗ്രാം കുങ്കുമൊക്കെ അതിൽ നിങ്ങൾ ആട്ടിയ, അതായത് നിങ്ങൾ ഉണ്ടാക്കുന്ന എണ്ണയിൽ നിങ്ങൾ സ്പ്രെഡ് ചെയ്താണ്ട് യൂസ് ചെയ്യുക, അതായത് അതിൽ ആട്ടിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലമേഷൻ പോലുള്ളതെല്ലാം നിങ്ങളുടെ സ്കാൾപ്പിനെ നിങ്ങൾക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അതുപോലെ ഹാർട്ട് ഡിസീസിന് നമ്മൾ നിങ്ങളുടെ എന്താണ് നെഞ്ഞ് ഹാർട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ, ആൻസൈറ്റി, മൂഡ് സ്വിങ്സ്, ഇങ്ങനെയുള്ള ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ എല്ലാത്തിനും നമുക്ക് കുങ്കുമം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒറിജിനൽ കുങ്കുമം അപ്പോൾ വാങ്ങിച്ചിട്ട് ഓൾറെഡി നമ്മളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക അതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. കുട്ടി കുട്ടികൾ പഠി സ്കൂൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചു കൊടുക്കുക. രണ്ട് കുങ്കു രണ്ട് ബോട്ടിലായിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റി മുപ്പത് രൂപയാണ്. കൊറിയർ ചാർജ് കുങ്കുമം മാത്രം എടുക്കുന്നവർക്ക് കൊറിയർ ചാർജ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നമ്മൾ ട്വൻറ്റി റുപ്പീസ് ഒന്ന് ചാർജ് ചെയ്യുന്നുണ്ട്. കാരണം സിക്സ്റ്റി ഫിഫ്റ്റി അങ്ങനെ നമ്മൾ ചാർജ് ചെയ്യുന്നില്ല, ജസ്റ്റ് ട്വൻറ്റി റുപ്പീസ് നമ്മൾ ചാർജ് ചെയ്യുന്നുണ്ട്. അയക്കാൻ എങ്ങനെയായാലും നമുക്ക് ഫിഫ്റ്റി ടു റുപ്പീസ് വരും, എന്നാലും നമ്മൾ ട്വൻറ്റി റുപ്പീസ് ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കുങ്കുമത്തിൻ്റെ ഒരു ബെനിഫിറ്റും കാര്യങ്ങളും ജനറലായിട്ട് ഞാൻ ചുരുക്കി പറഞ്ഞതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. സെവൻ ഡേയ്സാണ് നമ്മൾ കൊറിയർ ടൈം വരുന്നത്. പിന്നെ ചെറിയൊരു അപ്ഡേഷൻ കൂടെ ഇതിലെനിക്ക് അറിയിക്കാനുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്ത പ്രകാരം നമ്മൾ ഹോം ഡെലിവറി ആയിരുന്നു ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു വൺ വീക്കായിട്ട് നമ്മൾ ഹോം ഡെലിവറി സ്റ്റോപ്പ് ചെയ്തു. സർവീസിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുകളും അവർ അവർ സമയത്തിന് എത്തിക്കാത്ത ബുദ്ധിമുട്ടുകളും ഇനി കസ്റ്റമറിന് എത്തിയിട്ടില്ലെങ്കിൽ നമുക്കത് റിട്ടേൺ വരുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും മിസ്സാകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ പഴയ പോലെ ഡി ടി ഡി സിയിൽ തന്നെയാണ് പ്രോഡക്റ്റ് എത്തിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓയിൽ കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഇപ്പോൾ സോപ്പ് മാത്രം അല്ലെങ്കിൽ വെറും ഷാമ്പു മാത്രമൊക്കെയാണ് നമുക്ക് പോസ്റ്റ് വഴി അയക്കാം. പക്ഷേ ഈ ഓയിൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പോസ്റ്റ് വഴി അയക്കാനുള്ളതില്ല. അതുകൊണ്ടാണ് നമ്മൾ ഡി ടി ഡി സി വഴി തന്നെ ഇപ്പോഴും ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു അപ്ഡേഷൻ കൂടെ ഉണ്ടായിരുന്നു. സോ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. Stay healthy, be happy. Tata, bye bye. അസ്സലാമു അലൈക്കും.